മുതലാണ് 1990-ലാണ് വാസുപുരത്ത്, വാസുപുരം എന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റത്തൂർ പഞ്ചായത്തിലുള്ള ഒരു സ്ഥലമാണ് വാസുപുരം. നിങ്ങളറിയണ്ടോ പതാകി വാസുപുരം. വാസുപുരത്ത് ഗ്രാമീണ സാംസ്കാരിക സംഘടന 990-ൽ ഞാൻ SSLC ഒക്കെ പാസ്സായിരുന്ന സമയത്ത്, പ്രീ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന സമയത്താണ്, ഒന്നാം വർഷം രണ്ടാം വർഷം പഠിക്കുന്ന സമയത്താണ് ആ സംഘടന ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ആ സംഘടനയിൽ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു. നമ്മൾ 6-7 പേര് കൂടിയിട്ടുള്ള സംഘടന ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും സംഘടനയ്ക്ക് വാർഷികം നടത്തുക, ഒരു വായനശാല ഉണ്ടായിരുന്നു, ഗ്രാമീണ വായനശാല. ആ വായനശാല ഏതാണ്ട് ഒരു 100ഓളം പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിൽ, ഞങ്ങൾ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന പുസ്തകങ്ങളുണ്ട്. നമ്മൾ പഠിക്കാനായിട്ട് വാങ്ങുന്ന പുസ്തകങ്ങൾ, ഉറൂബിൻ്റെ ഒരു പുസ്തകം, അതുപോലെ MTയുടെ മഞ്ഞ്, ബഷീറിൻ്റെ മതിലുകൾ, അങ്ങനെ ഒരു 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 കുറച്ചൊരു 100ഓളം പുസ്തകങ്ങൾ. അതിൽ പല പുസ്തകങ്ങളും ഈ നമ്മുടെ പാഠപുസ്തകങ്ങളാണ് ശരിക്കും, അല്ലാതെ അത് ഈ നോവൽ സാഹിത്യം കഥാ സാഹിത്യമൊന്നുമല്ല. ഇതെല്ലാം നിങ്ങളെല്ലാ കുട്ടികളും ചേർന്ന് അത് കൊണ്ടുവന്നിട്ടാണ് ആ വായനശാല തുടങ്ങുന്നത്. അപ്പോൾ വായനശാലയ്ക്ക് ഒരു ഷെൽഫ് പണിയാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കൊടകര ഒരു മരക്കമ്പനിയുണ്ട്. കൊടകര നമ്മൾ ആ കാവിലമ്പലമൊക്കെ കഴിഞ്ഞ് വലത്ത് ഭാഗത്ത് ആ കനാല് കഴിഞ്ഞാലായിരുന്നു മരക്കമ്പനി ഉണ്ടായിരുന്നത്. ആ മരക്കമ്പനിയിൽ പോയിട്ട് മരത്തിൻ്റെ മുറിച്ചു കളയുന്ന അതിൻ്റെ കഷ്ണങ്ങളും ഒക്കെ അവിടെ നിന്ന് ഞങ്ങൾ അത് ഫ്രീ ആയിട്ട് മരക്കമ്പനി ഉടമയോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് ആ ഷെൽഫ് പണിയുന്നത്. അങ്ങനെ ആ സംഘടന ഏതാണ്ട് ഒരു 4-5 വർഷത്തോളം ഞങ്ങളതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഈ പുസ്തകശാലയ്ക്കൊപ്പം തന്നെ അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എല്ലാ വർഷവും നാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് അതിൽ പ്രധാനമായിട്ട് അഭിനയിച്ചതാണ് ഞാനാണ്. അപ്പോൾ മറ്റത്തൂരിലുള്ള ആർട്ടിസ്റ്റ് മോഹനൻ, നിങ്ങൾ പേര് കേട്ടിട്ടുണ്ടാവും അദ്ദേഹം. അതുപോലെ തന്നെ മറ്റത്തൂരിൽ തന്നെയുള്ള അപ്പോളോ ടയേഴ്സിൽ പണിയെടുത്തിരുന്ന വേറൊരു മോഹനൻ, ഇവരൊക്കെയാണ് അന്ന് നാടകം പഠിപ്പിക്കാൻ വന്നിരുന്നത്. അങ്ങനെ ഒരു കാലത്തിലൂടെ കടന്നു വന്നിട്ടുള്ളൊരു പരിചയമാണ് പിന്നീട് ജീവിതത്തിൽ. പലപ്പോഴും നമ്മൾ പിന്നിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടത്, ആ പുറപ്പെട്ട ഇടം എവിടെയാണ്, അതിൻ്റെ വേരിൻ്റെ ഒരു കരുത്താണ് പലപ്പോഴും മരത്തിൻ്റെ കരുത്തായിട്ട് പറയാറുള്ളത്. എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു ഗ്രാമത്തിൽ നിന്ന് വളർന്നു വരികയും സാധാരണ നാട്ടിൻപുറത്തുള്ള ആളുകളുമൊക്കെയായിട്ട് ഇടപെട്ടുകൊണ്ടുള്ള പൊതുപ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും സാധ്യമായി എൻ്റെ ജീവിതത്തിൽ എന്നുള്ളത് ഒരു വലിയൊരു ഊർജമായിട്ട് ഞാൻ എപ്പോഴും കാണാറുണ്ട്.
നമ്മളിപ്പോൾ ഒരു ഒത്തുചേരലാണ് അത്. ചെറിയൊരു ഗ്രാമത്തിൽ, മനക്കുളങ്ങര പറയുന്ന ചെറിയൊരു സ്ഥലത്ത്, അതിനകത്ത് ഇത്രയധികം ആളുകൾ ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് പല പ്രവർത്തികളും ചെയ്യുന്നവരായിരിക്കാം. വീടിനകത്ത് പണിയെടുക്കുന്നവരും വീട് കുടുംബിനികളായിട്ടുള്ളവരും പല തൊഴിൽ ചെയ്യുന്നവരും കുടുംബശ്രീയിൽ പണിയെടുക്കുന്നവരും ഒക്കെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ കാര്യത്തിന് വേണ്ടിയുള്ള കൂടിച്ചേരലാണ്. അപ്പൊ ഞാൻ അങ്ങനെ നമ്മൾ ഒരുപാട് ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്ത് എടുത്തെടുത്ത് വെക്കുന്നതൊക്കെ ഇങ്ങനെ ഒരു സംഭവത്തിന് ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടി, ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടിയുടെ ഒരു കഥ കേരളത്തിൽ പല കുട്ടികളും പഠിക്കുന്ന ഒരു കഥയാണെന്ന് എന്നോട് ശ്രീമതി അമ്പിളി സോമൻ പറയുകയുണ്ടായി. അത് ഒക്കെ അതിൻ്റെയൊക്കെ ഒരു വലിയ ഒരു തുടർച്ചയായിട്ടാണ് ഈ വലിയ വായനശാലയും ഇത്രയും സംഗതികളൊക്കെ കാരണമായി തീരുക. പലപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ആളുകൾ എന്നോട് പറയാറുണ്ട്, കേരളത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് പല ആളുകൾക്കും വലിയ ആകാംക്ഷയാണ്. നമ്മൾ കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ അത് റഷ്യയിൽ പോയാലും അത് അമേരിക്കയിൽ പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും അത് കേരളത്തിൽ നിന്നാണോ നിങ്ങൾ വരുന്നത്? അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് കേരളത്തെക്കുറിച്ച് ഇത്ര അറിയുന്നത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അത് മറ്റൊരു സ്റ്റേറ്റിനോടും ഇല്ലാത്ത ഒരു ആകാംക്ഷ കേരളത്തെക്കുറിച്ചുണ്ട്. അതെന്താണ് ഈ ആകാംക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കേരളം നമ്മളൊരു വികസ്വര രാജ്യമാണല്ലോ ഇന്ത്യ. പക്ഷെ എന്നാൽ കേരളത്തിലുള്ള ആളുകളുടെ ജീവിത നിലവാരവും അവരുടെ സാമൂഹിക അവബോധവും മറ്റു ഏതൊരു വികസിത രാജ്യത്തേക്കാൾ ഒപ്പം നിൽക്കുന്ന അത്രയും തന്നെ സാമൂഹിക രാഷ്ട്രീയ അവബോധമുള്ള ഒരു ജനതയാണ് മലയാളികൾ എന്നുള്ളത് കൊണ്ടാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇന്ന് ചൊവ്വാഴ്ച ഈ സമയത്ത് ഇത്രയധികം ആളുകൾ എല്ലാ പണികളും ഒതുക്കി വെച്ചുകൊണ്ട് ഇവിടെ കൂടി നിൽക്കുന്നത് ഒരു വായനശാലയുടെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പൊതു സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ തുടക്കത്തിന് വേണ്ടി ഇത്രയധികം ചേരുമ്പോൾ തന്നെ അതിൻ്റെ താല്പര്യം എന്താണ്, അതിനുള്ള അഭിവാജ്ഞയാണ് അത് വെളിവാക്കുന്നത്. പലപ്പോഴും നമ്മൾ വേറൊരുപാട് കാര്യങ്ങൾ, വലിയ പാലം, വലിയ റോഡുകൾ, വലിയ വീടുകൾ, അതിനൊപ്പം അതൊക്കെ വലിയ വികസനത്തിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ സാമൂഹികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, ബൗദ്ധികമായിട്ടുള്ള അറിവ്, ലോകത്തിനെ കാണാനും ലോകവുമായി ഇടപെടാനുള്ള അറിവാണ് ശരിക്കും വികസനത്തിൻ്റെ അളവുകോൽ. അതുകൊണ്ട് മലയാളികൾ മലയാളം, കേരളം എന്ന് പറഞ്ഞാൽ ഏതൊരു വികസിത രാജ്യത്തേക്കാളൊപ്പം തന്നെ അതിനേക്കാൾ മേലെയുള്ള ഒരു ഇടമാണ് എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഈ കൊടകരയിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് ഞാൻ ഏറ്റവും അവസാനം ചെയ്തിട്ടുള്ളൊരു നാടക കലാരൂപം ഇവിടുത്തെ കാണികളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള അവസരം എനിക്കുണ്ടായി. അതിന് കാരണമായി തീർന്നത് എൻ്റെ ഒരുപാട് വർഷക്കാലത്തെ സൗഹൃദത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു നാടകം സംവിധാനം ചെയ്യുന്നത് ഒരു കേരളോത്സവത്തിൽ, കൊടകര കേരളോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലഭിനയിച്ചത് ബാബു, തച്ചൻ ബാബു എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അങ്ങവരാണ് അതിനകത്ത് പ്രധാന വേഷം അഭിനയിച്ച ആള്. ഇത് ഞാൻ പറയുന്നൊരു 30 കൊല്ലം വർഷം മുമ്പാണ്. ഈ 30 കൊല്ലം മുമ്പ് അഭിനയിച്ച നാടകത്തിൽ ബാബു, അമ്പിളി സോമന്റെ ഹസ്ബൻഡായിട്ടുള്ള സോമൻ, അതുപോലെ പ്രദീപ്, അങ്ങനെ ഒരുപാട് ആളുകൾ, എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല. അതിനുശേഷം ഏതാണ്ട് ഒരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം 28 27 വർഷങ്ങൾക്ക് മുമ്പ് ഈ മനക്കുളങ്ങര സ്കൂളിൽ ഒരു ക്യാമ്പ് നടക്കണ്ടായി. ആ ക്യാമ്പ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമ്മുടെ ഇവിടുത്തെ മോഹൻദാസ് മാഷ് ഒക്കെ നടത്തിയൊരു ക്യാമ്പാണ്. മോഹൻദാസ് മാഷ്, മറ്റത്തൂരിലെ വിജയൻ മാഷ്, അതുപോലെ അന്ന് ഇതിനകത്ത് ബാബു, സോമൻ, പ്രദീപ്, പ്രസാദ്, ഇവിടെ പ്രസിഡന്റായിരുന്ന പ്രസാദ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ക്യാമ്പാണ്. ഞാനായിരുന്നു ആ ക്യാമ്പിൻ്റെ ഡയറക്ടർ. അപ്പം ഞാനാണെങ്കിൽ സ്കൂൾ ഓഫ് ഡ്രാമ കഴിഞ്ഞിട്ട് എനിക്കൊരു 24-25 വയസ്സേ പ്രായമുള്ളൂ. അപ്പം 25 വയസ്സുകാരനായിട്ടുള്ള ഞാനായിരുന്നു ആ ക്യാമ്പ്. അപ്പം വയലാ വാസുദേവപിള്ള സാറ്, നരിപ്പറ്റ രാജു, രമേശ് വർമ്മ, അങ്ങനെ ഒരുപാട് ആളുകൾ, ഒരുപാട് അന്നത്തെ കാലത്ത് അന്ന് ഉണ്ടായിരുന്ന ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അത് അവരോടൊന്ന് ക്യാമ്പിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ആ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ട് കുട്ടികളുടെ നാടകവും അതുപോലെ തന്നെ ഒരു മുതിർന്നവരുടെ നാടകവും, അയൽപ്പക്കം എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. അത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല ആ മനക്കുളങ്ങര ക്യാമ്പിൽ. അതിനകത്ത് ഈ പറയുന്ന പ്രസാദ്, ജയകൃഷ്ണ പ്രസാദ്, ബാബു, ജോയി, അത് ജോയി എന്ന് പറയുന്നൊരു മെമ്പർ ഉണ്ടായിരുന്നു, ജോയി, അങ്ങനെ മിക്കവാറും ആളുകൾ ഇന്നൊക്കെ പഞ്ചായത്തിലെ മെമ്പർമാരായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും ഒക്കെ അടങ്ങുന്ന ആ സംഘമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ നാടകത്തിന്റെ തലേ ദിവസം നാടകത്തിൽ പ്രധാന വേഷം അഭിനയിച്ച ആള് അവിടെ റിഹേഴ്സൽ കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഒരു തെങ്ങിന്റെ കുഴിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പൊ രാവിലെ അദ്ദേഹത്തിന് ശബ്ദം മുഴുവൻ പോയി. അങ്ങനെ ഞാൻ മോഹൻദാസ് മാഷിന്റെ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോ ഈ ബാബു, സോമൻ ഇവരൊക്കെ എൻ്റെ രാവിലെ വന്ന് പറയും, നമ്മുടെ പ്രധാന നടന്റെ ശബ്ദം പോയി, എങ്ങനെ നാടകം നടക്കും, നാടകം നടക്കേണ്ട ദിവസമാണ്. അപ്പോ ശബ്ദം പോയിട്ട് ഇന്ന് കഴിഞ്ഞ് നാളെയാണ് നാടകം. ഈ പ്രധാന വേഷം അഭിനയിക്കുന്ന ആൾക്ക് ശബ്ദം തീരെയില്ല, ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അയാൾ പോയി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അയാളൊന്നും അപ്പൊ ഒരു ഏക്കർ മാത്രം വരുന്നുള്ളൂ അയാളുടെ. അപ്പൊ വലിയ 45 ദിവസം റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇപ്പൊ ഒരാൾ കാത്തിരിക്കുകയാണ് മനക്കുളങ്ങര എല്ലാവരും 22 വർഷം മുമ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കാൻ ഒരു ഭാസ്കരൻ നായർ എന്ന് പറയുന്ന ഒരാളുടെ വേഷമാണ് അത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്വർണമാല എന്ന് പറയുന്നൊരു കഥയാണ്. അത് മാല കിണറ്റിൽ പോകുന്നതാണ്. ഭാര്യയുടെ മാല കിണറ്റിൽ പോയിട്ട് ഭാസ്കരൻ നായർ വിശ്വാസമില്ലാതെ ഭാസ്കരൻ നായർ കിണറ്റിലിറങ്ങുന്നതും അയാൾക്ക് തിരിച്ചു കയറാൻ പറ്റാതാവുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഒരു വിഷയമാണ് ഈ കഥയുടെ ഒരു സംഗതി. അങ്ങനെ ഈ ഭാസ്കരൻ നായരായിട്ട് വേഷമിടുന്ന ആളാണ് ശബ്ദം പോയിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ സംവിധായകനാണെന്ന്. അപ്പോൾ ഞാനങ്ങനെ ഈ അന്ന് ഞാൻ അശോകൻ എന്ന് മറ്റു പറയുന്ന ഒരാളാണെന്ന് അത് പ്രധാന വേഷം അഭിനയിക്കുന്ന ആള്. അങ്ങനെ ഞാൻ അന്ന് പോയിട്ട് അന്ന് വൈകുന്നേരം റിഹേഴ്സൽ ഈ പിറ്റേ ദിവസം ആ നാടകം മനക്കുളങ്ങര സ്കൂളിൽ കളിച്ചു. അപ്പൊ ഞാനാണ് ഭാസ്കരൻ നായരായിട്ട് അഭിനയിച്ചത്. അപ്പൊ അതിനുശേഷം ഞങ്ങൾ ഈ നാടകം പലയിടത്തും കളിച്ചിട്ടുണ്ട്. കൊടകര LP സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഈ നാടകം കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ കോടാലി LP school ഗ്രൗണ്ടിൽ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഞാൻ ആക്ച്വലി പുറത്തേക്ക് പോകുന്നതും ഒക്കെ. അപ്പൊ ഞാൻ ആ സമയത്ത് ഇവിടെ വളരെ വളരെ ആക്റ്റീവായിട്ട് തുടകരയും മറ്റത്തൊരു ഈ പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ ഈ അത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന എല്ലാവരും ചേർന്ന് ഒത്തുകൂടുകയും ഞാൻ അവസാനമായി ചെയ്തിട്ടുള്ള ഉബറോ എന്നൊരു നാടകം അത് അവതരിപ്പിക്കാനായി അവർ അതിനുള്ളൊരു ഒരുക്കങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നതൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിയൊരു സമയമാണ്. കാരണം സൗഹൃദങ്ങളുടെ വലിയൊരു കൂട്ടായ്മയാണ് എന്നോട് കണ്ടത്. അതിൽ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ എന്നോടൊപ്പം വളർന്ന് വളർച്ചിട്ടുള്ള എൻ്റെ ചില ആളുകൾ ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ കൂടെയുണ്ട്, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ചില സുഹൃത്തുക്കൾ അതിൻ്റെ ഭാഗമായിരുന്നു. എൻ്റെ ആദ്യം കാല നാടക സുഹൃത്തുക്കൾ അതിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുടെ കൂട്ടായ്മ. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് എന്നെ ശ്രീമതി അമ്പിളി സോമൻ ആകസ്മികമായിട്ട് എന്നോട് ഇവിടേക്ക് വരണം, ഇതൊന്ന് കാണണം എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമുണ്ടായി. കാരണം ഞാൻ കൂടെ ഒരുപാട് വന്നു പോയിട്ടുള്ള ആളാണ്. ഈ കനാലിലൂടെയും ഒക്കെ നടന്നിട്ടുള്ള ആളാണ്, ഈ പഴയ ഈ നാടക പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനൊരു ഇടം, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒന്ന് കളിക്കാനുള്ള ഒരിടം, ഒരു വായനശാല, ഇത്രയും സൗകര്യമുള്ള ഒരു ഒരു പ്രായമായിട്ടുള്ള ആളുകളൊക്കെ വന്നിരുന്ന് സംസാരിക്കാനും പത്രം വായിക്കാനും ഒക്കെ പറ്റുന്ന ഒരു ഇടം, ഇതൊക്കെ ഒരു സ്വപ്നമായിരുന്നു ഈ പറഞ്ഞ 10-30 വർഷം മുമ്പൊക്കെ. കാരണം അന്ന് നമ്മളൊക്കെ വായനശാല നടത്തുന്ന സമയത്തൊരു PDA മുറിയുടെ നിരപ്പലയൊക്കെ വെച്ചിട്ടുള്ള PDA മുറിയുടെയാണ് ഈ നമ്മൾ ഈ പറയുന്ന മരം ഈ മരക്കമ്പനിയിൽ നിന്ന് മുറിച്ചു കളഞ്ഞ് തടിക്കഷ്ണം കൊണ്ടുവന്നിട്ട് അതിന് പുസ്തകത്തിൽ തട്ടുണ്ടാക്കി പുസ്തകം അന്ന് വീടുകൾ തോറും പുസ്തകം കൊണ്ടു കൊടുക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
അപ്പോൾ ആ കാലമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് നമ്മുടെ ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വലിയൊരു വളർച്ചയും കൂടിയാണ്. അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് എനിക്ക്. കാരണം അപ്പോൾ ഇയാളെ പോലുള്ള എഴുത്തുകാരിയൊക്കെ ഇനി ഇവിടെ നിന്ന് വളർന്നു വരുന്ന സമയത്ത് ഇങ്ങനെ ഇടവും ഇവിടെയുള്ള കൂടി നിൽക്കുന്ന കലാകാരികളും കലാകാരന്മാർക്കുമൊക്കെ ഇത് വലിയൊരു ഊർജ്ജമായി തീരട്ടെ. പ്രത്യേകിച്ചും ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ സാരഥികളായിട്ടുള്ള ശ്രീമതി അമ്പിളി സോമൻ, അതുപോലെ തന്നെ KG Vijeesh, അതുപോലുള്ള എല്ലാ മെമ്പർമാരും അവരെല്ലാവരുടെയും വളരെയധികം I can see അവരുടെ ഒരു മുഖവും ഒക്കെ വളരെയധികം അഭിമാനത്തോടെയും താല്പര്യത്തോടെയാണ് ഇത് സംഘടിപ്പിക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ. അങ്ങനെ കൂട്ടായ്മ ഇവിടെ നിലനിൽക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അത് അവസാനിപ്പിക്കുന്നു. Thank you.